ഓറഞ്ചൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ വാങ്ങും. പക്ഷേ അത് 1-2 ദിവസം കഴിയുമ്പോഴേക്കും ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചീഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഡസ്റ്റ്ബിന്നിൽ ഇടുകയാണ് ചെയ്യുക. അങ്ങനെ കളയാതെ അങ്ങനത്തെ 2 ഓറഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിലേക്ക് നല്ലോണം ഒരു പിടി അളവിൽ കല്ലുപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുക കേട്ടോ. നല്ലോണം തിളച്ച ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടി വെക്കുക. അപ്പോൾ ഈ ഓറഞ്ച് എല്ലാം തന്നെ നല്ല സോഫ്റ്റായി വരും. എന്നിട്ട് ഓറഞ്ചും ഓറഞ്ചിൻ്റെ തോടും എന്നിട്ട് നമ്മളത് ചൂടാറിയതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമ്മളതൊന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. നാരങ്ങയുടെ തോടും ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ. എന്നിട്ട് അതിലേക്ക് പിന്നെ ഈ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്ത് കിട്ടുന്ന ചണ്ടിയിൽ നമ്മൾ കുറച്ച് മുട്ടത്തോട് പൊടിച്ചതും കൂടെ ചേർത്തിട്ട് പാത്രം കഴുകാനായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പാത്രം കഴുകാം, സിങ്ക് കഴുകാം, അതുപോലെ സ്റ്റീൽ ടാപ്പൊക്കെ കഴുകാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ചെറുനാരങ്ങയുടെ ആ ഒരു സിറപ്പ്, അതിലേക്ക് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡിഷ് വാഷ് ലിക്വിഡോ സോപ്പ് പൊടിയോ എന്ത് വേണമെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് നമ്മളതൊരു ബോട്ടിലാക്കി വെക്കാം. 3 ബോട്ടിലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് യൂസ് ചെയ്ത് നമുക്ക് ബാത്റൂം, ക്ലോസറ്റ്, അതുപോലെ വീട് തുടയ്ക്കാൻ ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യാം കേട്ടോ. പാത്രം കഴുകാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന്